അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. ഷിഹാബ് ചോറ്റൂരിന് ശേഷം പരിശുദ്ധ മക്കയിലേക്ക് നടന്നുപോയ വ്യക്തിയായിരുന്നു അബ്ദുസ്സമദ് തങ്ങൾ. 2022-ൽ തിരുവനന്തപുരം ബീമാപള്ളിയിൽ നിന്നും റബിയുല്ലവൽ 1-ന് യാത്ര തിരിക്കുകയും 2023 റബിയുല്ലവൽ 1-ന് തന്നെ ബീമാപള്ളിയിൽ അവസാനിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അബ്ദുസ്സമദ് തങ്ങൾ യാത്ര ആരംഭിക്കുന്നതിന് ഏകദേശം 2 വർഷം മുൻപ് ഇദ്ദേഹത്തിന്റെ ജോലിയുമായി ബന്ധപ്പെട്ട് ബാങ്കിൽ നിന്നും 5,50,000 ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ അതിനുശേഷം കൊറോണ എന്ന മഹാമാരിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ജോലി നഷ്ടപ്പെടുകയും അദ്ദേഹത്തിന്റെ ലോണടക്കാനുള്ള ഒരു വഴി ഇല്ലാത്ത ഒരു സിറ്റുവേഷൻ വരികയുമാണ് ഉണ്ടായത്. പിന്നീടാണ് അദ്ദേഹത്തിന്റെ യാത്ര ബീമാപള്ളിയിൽ നിന്നും ആരംഭിച്ചതും തന്റെ ഒരു അഭിലാഷമാണ് മക്കയിലേക്ക് നടന്നു പോവുക എന്നുള്ള ഒരു ആഗ്രഹം സാധിപ്പിക്കുക എന്നുള്ള ആഗ്രഹത്തോടെ അദ്ദേഹം പറഞ്ഞുകൊണ്ട് അദ്ദേഹം നടന്നു പോവുകയും ചെയ്തത്. ഇതിനിടയിൽ തന്നെ ചിലപ്പോൾ അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടാവാം, ഷിഹാബ് ചോറ്റൂരിന് കിട്ടിയിരുന്ന ജനസമ്മതിയും സഹായ സഹകരണങ്ങളുമൊക്കെ ചിലപ്പോൾ അബ്ദുസ്സമദ് തങ്ങൾക്കും കിട്ടിയാലോ എന്ന് അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടാവാം. ആ കിട്ടുന്ന സഹായ സഹകരണങ്ങൾ വഴി അദ്ദേഹത്തിന്റെ ഈ 5,50,000 രൂപ അടക്കാനുള്ള പൈസ കിട്ടും എന്ന് അദ്ദേഹം മനസ്സിൽ കൂട്ടിയിട്ടുണ്ടാകാം എന്നാണ് എന്റെ ഒരു അനുമാനം. അദ്ദേഹം പറഞ്ഞതല്ല, അദ്ദേഹം ഒരിക്കലും തന്നെ യാചിക്കാനോ 5 ലക്ഷം എനിക്ക് കടമുണ്ട് അല്ലെങ്കിൽ 5,50,000 എനിക്ക് കടമുണ്ട് നിങ്ങൾ സഹായിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരിക്കലും പറഞ്ഞതായി ഞാൻ ഇതുവരെയും കേട്ടിട്ടില്ല. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് അദ്ദേഹം ചിലപ്പോൾ അന്ന് അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാകാം. പക്ഷേ അദ്ദേഹത്തിന് അങ്ങനെ ഈ 5,50,000 അദ്ദേഹത്തിന്റെ വീട് പണയത്തിൽ നിന്ന് എടുക്കാനുള്ള പൈസ അദ്ദേഹത്തിന് ലഭിച്ചിരുന്നില്ല. അദ്ദേഹത്തിന് ലഭിച്ചിരുന്നത് അല്പസ്വല്പം അദ്ദേഹത്തിന്റെ വട്ടച്ചെലവിന് മാത്രമുള്ള പൈസയാണ് അദ്ദേഹത്തിന് സ്വരൂപിക്കാൻ സാധിച്ചത്. പിന്നീട് ആരുടെയോ സഹായ സഹകരണത്താൽ അദ്ദേഹത്തിന് ഡൽഹിയിൽ നിന്നും ഫ്ലൈറ്റ് മാർഗം ഉംറ നിർവഹിക്കാനുള്ള സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴുള്ള അദ്ദേഹത്തിന്റെ അവസ്ഥ വളരെ മോശമായ രീതിയിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഒരു മാസം കൂടി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ വീട് പൂർണ്ണമായും ബാങ്കുകാർ ജപ്തി ചെയ്യുന്ന അവസ്ഥയിലേക്കാണ് നീങ്ങാൻ പോകുന്നത്.
ഇതുവരെയും 5,50,000 രൂപ സ്വരൂപിക്കാൻ സാധിച്ചിട്ടില്ല. ഇതിനിടയിലാണ് റബിയുൽ അവ്വൽ മാസത്തിൽ ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളുടെ ആശീർവാദത്തോടുകൂടി മുസല്ല കച്ചവടം എന്നുള്ളൊരു ആശയം കൊണ്ടുവരികയും അതുമായി ബന്ധപ്പെട്ട് കുറച്ച് മുസല്ലകൾ അദ്ദേഹം വിൽപ്പന നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴുള്ള അവസ്ഥയിൽ റമദാനെല്ലാം കഴിഞ്ഞതിന് ശേഷം മുസല്ലക്ക് ആളുകൾ ഡിമാൻഡ് കുറഞ്ഞ അവസ്ഥയാണുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇനി എന്ത് ചെയ്യും എന്നുള്ള ചിന്തയിൽ അദ്ദേഹം വളരെ വിഷമത്തോടുകൂടിയിരിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അധികം വൈകാതെ തന്നെ എന്തെങ്കിലും ഒരു സഹായം, അദ്ദേഹത്തിൻ്റെ വീട് തിരിച്ചു കിട്ടാനുള്ള ആ 5,50,000 രൂപ ആരെങ്കിലും സ്പോൺസർ ചെയ്യും എന്നുള്ള പ്രതീക്ഷയോടുകൂടി തന്നെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. എത്രയും പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ ആ കടം വീടി അദ്ദേഹത്തിന് ആ വീട് തിരിച്ചു കിട്ടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീക്ക് ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.